അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ എന്താണെന്നറിയോ? നമ്മൾ പൊള്ളാച്ചിയിൽ പോയിട്ട് രണ്ട് പശുക്കുട്ടികളെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അവന്മാരെത്തിയിട്ടുണ്ട്, സോറി അവളുമാരെത്തിയിട്ടുണ്ട്. സോ അവരിനെ നമ്മൾ ഫാമിക്കായി ഏകദേശം ഇവർ വന്നിട്ട് രണ്ടാഴ്ചത്തോളമായി. അപ്പോൾ ഒരുപാട് പണിത്തിരക്കുകളുടെ ഇടയിലുള്ളത് കൊണ്ട് നമ്മൾ ഇടാതിരുന്നതാണ്. ഇതാ ഒരുത്തൻ. ഇവര് ഏതാണ് ബ്രീഡ് എന്നോ ഇനം എന്നൊക്കെ ഞാൻ അന്ന് പറഞ്ഞതുപോലെ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ABCD ഇല്ല. നമ്മൾ ജസ്റ്റ് രണ്ട് കുട്ടികളെ വാങ്ങി എന്ന് മാത്രമാണ്. ഇതുവരെ വന്നിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളവിടെ നിന്ന് വാങ്ങുമ്പോൾ മുഖക്കയറൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മുഖക്കയറൊക്കെ ഊരി കൊടുത്തു. മുഖമൊക്കെ വരഞ്ഞിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു എന്താ ഈ ഭാഗത്ത്. അപ്പോൾ അത് നമ്മൾ ഊരി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഒന്ന് ഇവനാണ് നമ്മൾ ഇവന് പേരിട്ടിരിക്കുന്നതാണ് ഇവള് നമ്മൾ ഇവൻ ഇവനെ വരുന്നുള്ളൂ. ഇവള് പേരിട്ടിരിക്കുന്നതാണ് ഐഷു. ഇവളാണ് അപ്പോൾ നമ്മുടെ ഐഷു. നമ്മൾ ഇതുവരെ, അതായത് നമ്മൾ നമ്മുടെ ഫാമിലിയിൽ ഇതുവരെ പൂർവികർ വളർത്തിയിട്ടുണ്ടാവും, ബട്ട് നമ്മൾ ഇതുവരെ വളർത്തിയിട്ടില്ല. പശുക്കൾ ആദ്യമായിട്ടാണ്. സോ ഫസ്റ്റ് ട്രൈ എന്ന നിലയിലാണ് ഇപ്പം നമ്മൾ ഇവനെടുത്തിട്ടുള്ളത്, ഇവളിനെടുത്തിട്ടുള്ളത്. രണ്ടാമത്തവൻ ഇവൻ. ഇവൾക്ക് കൊമ്പില്ല കേട്ടോ, കൊമ്പില്ല. ഇവള് കുറച്ചുകൂടി അണക്കം കാണിക്കണാണ്. അവൻ പിന്നെയും ഒരു കുത്തല് കുത്തും, വീണ്ടും അവൻ അവനാവുന്നു കുത്തല് കുത്തുണ്ട്. ഇവളാണ് രണ്ടാമത്തെ ഐറ്റം. അപ്പോ ഇവൾക്ക് നമ്മൾ പേരിട്ടിരിക്കുന്നത് എന്താണ്? ഐഷു. ഐഷു.
പാത്തു.
ഇവളാണ് പാത്തു. അത് പാത്തു. ആ ഐഷു അല്ലേ കൊമ്പില്ലാത്തത്? ഓക്കെ, അപ്പൊ ഐഷുവും പാത്തും. അപ്പോ ഇവരിപ്പോ വന്നിട്ട് ഏകദേശം രണ്ടാഴ്ചയോളം ഇതുവരെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല. ഇവനും മുഖക്കാരൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ ഊരിക്കൊടുത്ത് ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, ഇപ്പൊ ഒരു ഉഷാറായിട്ടുണ്ട്. അപ്പോ നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള തൊഴുത്ത് നമ്മൾ ഫുള്ള് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നാൽക്കാലികളായിട്ട് ഇപ്പൊ ഇവര് ഈ രണ്ട് പശുക്കളല്ലേ, ഇതിനു മുമ്പ് നമ്മൾ വളർത്തിയിട്ടുള്ളത് മൂരിയും പോത്താണല്ലോ വളർത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ കഥകൾ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. നമ്മുടെ കണ്ണൻ ഗിർ എന്ന് പറഞ്ഞ കൂട്ടം ജസ്റ്റ് ഒന്ന് കാണിക്കും. ഇവനും നമ്മളില്ലേ, ഇവിടെ നമ്മൾ വളർത്തുന്ന ഏതിനും നമ്മൾ മൂക്കയറിടുക അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് എന്താ പറയാ, പേഴ്സണലായിട്ട് അങ്ങനെ ഇടുന്നതുകൊണ്ട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആർക്കും പോത്തിന് പോലും നമ്മൾ എന്ത് പറ്റിയിട്ടില്ല, മൂക്കയറോ ഇതൊന്നും ഇട്ടിട്ടില്ല. ഗിർ ഇവൻ കണ്ണൻ. അപ്പോ മേ ബി ഇതിനു മുമ്പ് നമുക്കൊരു പോത്തുണ്ടായിരുന്നു, നമ്മൾ കന്നൂട്ടൻ പറഞ്ഞിട്ട് സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അറിയായിരിക്കും കന്നൂട്ടൻ. അവനെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ മേ ബി ഇൻഷാല്ല ഇവനും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ വേറൊരു കുട്ടിപ്പോത്തും ഉണ്ട്, അവനും ഇൻഷാല്ല കൊടുക്കും. അപ്പോൾ ഇവരിപ്പോ ഏകദേശം നമ്മുടെ അടുത്ത് 2 കൊല്ലത്തിന്റെ മുകളിലായില്ലേ? 2 കൊല്ലത്തിന്റെ മുകളിലായി നമ്മുടെ കയ്യിൽ നിൽക്കുന്നു. ഇവൻ ഗിർ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗിർ എന്ന് പറയുന്നത് ഇതൊന്നും അല്ല, ഹൈറ്റ് നല്ലപോലെ എന്താ പറയാ ഉയർന്ന ജീവിയാണ്. ഇത് ഗിറിന്റെ ക്രോസ്, പക്ഷെ നല്ലപോലെ വെയിറ്റും ഉശിരും തൂക്കവും ഹൈറ്റൊക്കെ ഉള്ള ജീവിയാണ്, മനസ്സിലായില്ലേ? പിന്നെ നമുക്ക് ഇനി മമ്മൂനെ കാണിച്ചു തരാം, നമ്മുടെ പോത്ത്.
ഇവന് നല്ലപോലെ ഇണക്കമുള്ളതാണ്, കണ്ടില്ലേ? ഇവൻ നല്ലപോലെ ഇണക്കമുള്ളവനാണ് മമ്മു. അപ്പൊ ഇവനും ഇൻഷാ അള്ളാ നമ്മൾ കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയുക. ഇതുവരെ നമ്മൾ വളരെ പൊന്നുപോലെ നോക്കിയിട്ടുള്ള ജീവികളാണ്. ഒരു ജീവികൾക്ക് നമ്മൾ അടിക്കുക പിടിക്കുക ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. വെട്ട് കുത്ത് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ഇപ്രാവശ്യം നമ്മൾ കെട്ടിയ ഇതാണ് കേട്ടോ. ഇപ്പൊ വന്നിട്ട് ചെയ്തതാണ്. നമ്മൾ സാധാരണ പനിയനാണെങ്കിലും വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് പാത്രം എടുത്തിട്ട് തവിടും എടുത്തിട്ട് പോകണം. അപ്പൊ ഇവിടെ കെട്ടി തന്നിട്ട് ഇവിടെ പൈപ്പ് ഫിറ്റ് ചെയ്തപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് തവിടിട്ടതിന് ശേഷം വെള്ളം കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അവരും ഹാപ്പിയായി. സാധാരണ ഇതിനു വേണ്ടി വെട്ടും കുത്തൊക്കെ ആയിരുന്നു ഇവർ തമ്മിൽ. ഇപ്പോൾ വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല.